കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് സുവർണ ജൂബിലിയുടെ ഭാഗമായുള്ള ഗ്രൗണ്ട് നവീകരണത്തിന്റെയും സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം, ഹോസ്റ്റൽ നിർമ്മാണം എന്നിവയുടെ പ്രവൃത്തികളുടെയും ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. കലാലയങ്ങൾ കായിക മേഖലയുടെ വളർച്ചയിൽ പ്രധാനമാണെന്നും ഇത് മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് നിരവധിയായ പുതിയ പദ്ധതികളിലൂടെ ആധുനികവൽക്കരിക്കുകയാണ്. ഇപ്പം നമ്മളിരിക്കുന്ന ഈ ഹാളടക്കം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നിർമ്മിച്ചതാണ്. ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷനും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുമായ ശ്രീ കെ വി സുമേഷ് അതേക്കുറിച്ചൊക്കെ തന്നെ സംസാരിച്ചു കഴിഞ്ഞതാണ്. കോളേജുകൾ കായിക വളർച്ചയിൽ വലിയ പ്രധാന പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇതിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിൽ ആദ്യമായി കായിക വകുപ്പ് കോളേജ് ലീഗുകൾ കേരളത്തിൽ ആരംഭിക്കുന്നത്. അഞ്ച് ഇനങ്ങളിലായാണ് ആദ്യം നമ്മൾ കായിക ലീഗിന് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ കായിക വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഈ കോളേജ് ലീഗുകൾ ആരംഭിക്കുമ്പോൾ പുതിയ പ്രതിഭകളെ കണ്ടെത്താനും അവർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ കോളേജുകൾക്ക് സ്വന്തമായി കുട്ടികൾക്കുള്ള പോക്കറ്റ് മണി ഉണ്ടാക്കാനും കഴിയുന്ന വിധത്തിലാണ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഈ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. അടുത്ത മാസം കോളേജ് ലീഗുകൾ സംസ്ഥാനത്തൊട്ടുക്കും.
ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. Principal doctor K T Chandramohanan, deputy mayor advocate P Indira, കൗൺസിലർമാരായ കൂക്കിരി രാജേഷ്, വി കെ ഷൈജു, ടി രവീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
A K G Memorial Cooperative Hospital, Kannur.